അയ്യോ, ഒന്നുമില്ല. അയ്യേ, ഭയങ്കര സന്തോഷം. ഞാൻ ഭയങ്കര ഈ കുടുംബപരമായിട്ടുള്ള ജീവിതത്തിലും ഇതിൽ ഭയങ്കര സന്തോഷിക്കുന്ന ഒരാളാണ്. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ മക്കളൊക്കെ, എൻ്റെ എൻ്റെ കുടുംബക്കാരും എല്ലാവരും എന്നെ ഭയങ്കര ബഹുമാനത്തോട് കൂടിയിട്ട്, ആ ജനങ്ങളും അതെ, അല്ല ജനങ്ങളും അതെ.
ആ ആ
അല്ലെങ്കിൽ ഞാൻ സ്വാമിയാണോ? അല്ലല്ലോ, ഞാൻ സ്വാമി, ഞാൻ അതൊക്കെ ഉപയോഗിക്കണു.
ആ
എന്താ വെച്ചാൽ എനിക്കതൊക്കെ ഇഷ്ടമാണ്. ആ അപ്പം അതൊക്കെ ഉപയോഗിക്കണം. എന്നല്ല, ഞാനൊരു സന്യാസിയല്ല.
അല്ല, ആ അതാണ് നമ്മൾ പോയിന്റ്.
ആ ഞാൻ സന്യാസിയല്ല.
ആ
ആ എനിക്ക് അതിന് പ്രത്യേകിച്ച് ഒരു ഡെഫിനേഷൻ ഉണ്ട്.
ഉവ്വ്.
സന്യാസി ആവണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ സന്യാസി ആവണമെന്നില്ല നമുക്കിവിടെ ഓരോ കാര്യങ്ങളും നടത്തി കൊടുക്കാൻ.
തീർച്ചയായിട്ടും
ആ അപ്പം അതിൽ എനിക്ക് സന്യാസി ജീവിതം ഞാൻ എന്താന്ന് എനിക്കറിയില്ല. എന്താണ് ഇവിടുത്തെ എല്ലാ ഒരു മന്ത്രങ്ങളും അറിയില്ല, ഓരോ ഈ വേദങ്ങളും പഠിച്ചിട്ടില്ല, ഒരു ഒരു ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ല. ആ ഉം, ഉം, ഉം.
പക്ഷെ അതിനേക്കാളൊക്കെ വലുത് സ്നേഹമാണ് ഈ ലോകത്തെ വലുത്.
അതെ, സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
മുരളിയേട്ടൻ ഒരു സന്യാസിയല്ലാത്ത സഖാവാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ സന്യാസിയല്ല.
ആ ആ
എനിക്ക് എൻ്റെ അടിസ്ഥാനപരമായിട്ട് ഈ ലോകത്ത് ഞാൻ ഇതുവരെ എഴുപത് വയസ്സായിട്ടുള്ള എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇതുവരെയുള്ള നോക്കുമ്പോൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി സ്നേഹമാണ്.
കൊടുമ്പ് ചുമപ്പിക്കാൻ ഇക്കുറിയും സ്വാമിയല്ലാത്ത സഖാവ് കളത്തിലിറങ്ങും. എരുമപ്പെട്ടി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കൊടുമ്പ് മുരളി ഇത്തവണ മത്സരിക്കുന്നത്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ് കൊടുമ്പ് മുരളി. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലാണ് ജനനം. മുരളിയെ കണ്ടാൽ ഏതോ ഹിമാലയത്തിലെ സ്വാമിയാണെന്നാണ് ആദ്യം തോന്നുക. ചുവപ്പുമുണ്ട്, ചുവപ്പ് കുറുത്ത, ചുവന്ന തലപ്പാവ്, കഴുത്തിൽ രുദ്രാക്ഷമാലകൾ, നെറ്റിയിൽ വലിയ ഭസ്മക്കുറി, ഇതാണ് കൊടുമ്പ് മുരളിയുടെ വേഷവിധാനം. കേരളത്തിൽ ഇത്തരത്തിലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ മറ്റെവിടെയും കാണാനാകില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള ആകർഷണവും അഭിനിവേശവും മൂത്താണ് ചെങ്കൊടിയും ചുവപ്പ് വസ്ത്രവും നെഞ്ചോട് ചേർത്ത് പിടിച്ചതെന്ന് കൊടുമ്പ് മുരളി പറയുന്നു.
തലപ്പാവും ഇതൊക്കെ എനിക്ക് പാർട്ടിയോട് ഭയങ്കര സ്നേഹമാണ്.
ആ ആ
ആ അപ്പോൾ അമ്പലത്തിലൊക്കെ ഈ ഉള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ വൈഫാണ് കാര്യമാണ് കുടുംബക്കാവ് അമ്പലത്തിൽ.
ആ, കഴകം പരിപാടികൾ. അത് ശരി.
അപ്പം ഞാൻ ഇടയ്ക്ക് ഞങ്ങളെ ഏൽപ്പിക്കും ഈ വഴിപാടൊക്കെ നടത്താൻ, വഴിപാടിൻ്റെ കൗണ്ടറിൽ ഇരിക്കാനായിട്ട്.
ഉവ്വ് ഉവ്വ്. ആ
അപ്പൊ വെള്ള ഡ്രസ്സാകുമ്പോഴൊക്കെ ചളിയാവും.
ആ
ആ മറ്റുള്ള കളറുകളും എനിക്കിഷ്ടമല്ല. അപ്പൊ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഇതാണ്.
ഒരു കളറ്. ആ അങ്ങനെ.
അപ്പൊ അത് ഉപയോഗിച്ചു. ഇനിയിപ്പോ മരിക്കണ വരെ ഈ കളർ ഉപയോഗിക്കും.
അതെ.
അല്ല, കുറെ കാലമായി, പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഉണ്ടാവും.
ഓ ഓ ഓ ഓ.
വിജയം ഉറപ്പാണെങ്കിലും കഴിയുന്നത്ര വോട്ടുകൾ പെട്ടികളിലാക്കാനുള്ള വീടുകൾ കയറിയിറങ്ങുന്നതിന്റെ തിരക്കിലാണ് മുരളി എന്ന സ്ഥാനാർത്ഥി. കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതത്തിലും തികഞ്ഞ ഈശ്വര ഭക്തനായാണ് കൊടുമ്പ് മുരളിയുടെ ജീവിതം. കൊടുമ്പ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ കഴകാവകാശികളാണ് മുരളിയുടെ കുടുംബം. പുലർച്ചെ നാലരയ്ക്ക് എഴുന്നേൽക്കുന്നതോടെ മുരളിയുടെ ഒരു ദിവസം ആരംഭിക്കും. പ്രഭാത കർമ്മങ്ങളും കുളിയും കഴിഞ്ഞ ശേഷം നേരെ തൊട്ടടുത്തുള്ള അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലേക്ക്. അവിടെ ഒമ്പത് മണിവരെ ചെലവഴിക്കും. പത്താം ക്ലാസ് മുതൽ എസ് എഫ് ഐ രാഷ്ട്രീയത്തിലാണ് കൊടുമ്പ് മുരളി ആദ്യം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ ലീഡറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വ്യാസ എൻ എസ് എസ് കോളേജിലെ ചെയർമാനായി. എരുമപ്പെട്ടി പഞ്ചായത്തിലെ താൻ പ്രതിനിധാനം ചെയ്ത വാർഡുകളിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി കൊടുമ്പ് മുരളി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ട വീടാണ് തന്റേതെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എഴുപതാം വയസ്സിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ടുള്ള കൊടുമ്പ് മുരളി ഇനി മത്സരിക്കാനില്ലെന്ന് Anytime News ഇനോട് പറഞ്ഞു.
ഈ പ്രാവശ്യം കൂടി തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെന്ന് പറഞ്ഞപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ പറഞ്ഞു.
നിൽക്കണം.
അപ്പൊ അവർക്ക് ഇഷ്ടം ഞാൻ നിൽക്കണതാണ്. അപ്പൊ ഇനി ഞാനായിട്ടത് ആ, നിരുത്സാഹപ്പെടുത്തണില്ല. ശരി, തോൽക്കാണെങ്കിൽ തോൽക്കാല്ല, ജയിക്കുകയാണെങ്കിൽ ഒരുമിച്ച് ജയിക്കാം, തോൽക്കുകയാണെങ്കിൽ ഒരുമിച്ച് തോ- തോൽക്കാം.
ആ അപ്പോ ഇനിയൊരു മത്സരത്തിന്
ഇല്ല, ഈ കൊല്ലം ഈ വർഷം കൂടി ഉണ്ടാവുള്ളൂ. ഇനി ഒരു വർഷം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്താ പറയുക, എഴുപത് വയസ്സായി, ഇനി അല്പം രോഗങ്ങളൊക്കെ ഉണ്ട്.
അത് ശരി. ഓ.
ബാക്കിയുള്ള ജീവിതകാലം സ്വസ്ഥമായി ജീവിക്കണം. മരിച്ചാൽ ഈ ചുവപ്പ് വസ്ത്രം തന്നെ പുതപ്പിക്കണമെന്നാണ് ആഗ്രഹമെന്നും കൊടുമ്പ് മുരളി പറഞ്ഞു.